ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Podi's World-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ളൊരു ഇഫ്താർ ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഈ ഒരു ചൂട് സമയത്തും നോമ്പിനുമൊക്കെ കുടിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇത്. റാഗി വെച്ചിട്ടാണ് ഇതൊന്ന് തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് ഒന്ന് നോക്കിയിട്ട് വരാം. ഡ്രിങ്ക് തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ഞാനിവിടെ ഒരു കാൽ കപ്പ് അളവിലാണ് റാഗി എടുത്തിട്ടുണ്ടായിരുന്നത്. ഈ റാഗി നന്നായിട്ട് കഴുകിയതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു 3 മണിക്കൂർ സോക്ക് ചെയ്തെടുത്തിട്ടുള്ള റാഗിയാണ് കേട്ടോ ഇത്. ഇനി നമുക്കിതിലെ വെള്ളമൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഇതൊന്ന് അരച്ചിട്ടെടുക്കാം. അതിനായിട്ട് ഇത് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ശേഷം ഇതിലേക്ക് ഒരു കാൽ കപ്പ് അളവിൽ ചിരകിയ തേങ്ങ കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഞാനിവിടെ ഒരു അരക്കപ്പ് അളവിലാണ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ആദ്യമേ തന്നെ ഒരുപാട് വെള്ളം എടുത്ത് ഒഴിക്കരുത്, അരഞ്ഞു കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ അതാ അത് ഞാനൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര കപ്പും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇനി ഇത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഇതാ റാഗിയുടെ പാലല്ലാതും ഞാനിവിടെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ആ ബാക്കി വന്ന കൊന്തുണ്ടല്ലോ, അത് പിന്നെയും മിക്സിയുടെ ജാറിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുക. ശേഷം ഇതിലേക്ക് ഒരു കപ്പ് അളവിൽ കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒന്നും കൂടി നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അതിനുശേഷം ഇതും നന്നായിട്ടൊന്ന് അരിച്ചിട്ടെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ റാഗിയുടെ പാലല്ലാതും ഞാനിവിടെ അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്നുകൂടി ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കേട്ടോ ഇതൊന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കുന്നത്. ഹൈ ഫ്ലെയിമിലങ്ങും വെച്ച് കൊടുക്കരുത് കേട്ടോ, പെട്ടെന്ന് ഇത് കട്ട പിടിക്കും, പക്ഷേ കുക്കായി കിട്ടത്തില്ല. കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുക്കാനും കൂടി ശ്രദ്ധിക്കണം കേട്ടോ. ഒരു 4-5 മിനിറ്റൊക്കെ എടുക്കും ഇതൊന്ന് കുക്കായി കിട്ടാൻ വേണ്ടി. ഇത് കുറച്ച് തിക്കായി വരും കേട്ടോ. അതുവരെ വേണം നമ്മളിതൊന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. റാഗിപ്പൊടി വെച്ചിട്ടും ഇത് തയ്യാറാക്കി എടുക്കാൻ പറ്റൂ കേട്ടോ. 2-3 ടേബിൾ സ്പൂൺ റാഗിപ്പൊടി എടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒട്ടും തന്നെ കട്ടകളൊന്നും ഇല്ലാത്ത രീതിയിൽ മിക്സ് ആക്കിയിട്ട് എടുക്കുക. അതിനുശേഷം ഇതുപോലൊരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ദാ റാഗിയൊക്കെ ഇവിടെ നന്നായിട്ടൊന്ന് കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ദാ ഈ ഒരു രീതി ആകുമ്പോഴത്തേക്ക് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കുറച്ചൊന്ന് തിക്കായി വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതൊന്ന് എടുത്ത് മാറ്റി വെക്കാം കേട്ടോ, ഇതിൻ്റെ ചൂടൊന്ന് മാറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ റാഗിയുടെ ചൂടൊക്കെ നന്നായിട്ട് മാറി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കുറച്ചുകൂടി ഒന്ന് തിക്കായിട്ട് കൂടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ശേഷം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ബദാമാണ് കേട്ടോ. ഞാനിവിടെ ഒരു 7 ബദാം എടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്ന് കുതിർത്ത് വെച്ചതിന് ശേഷം അതിൻ്റെ ആ ഒരു തൊലിയൊക്കെ മാറ്റിയിട്ടാണ് ഒന്ന് ചേർത്ത് കൊടുക്കുന്നത്. ബദാം തന്നെ ചേർത്ത് കൊടുക്കണം എന്നില്ല കേട്ടോ, ഇഷ്ടമുള്ള നട്ട്സ് ചേർത്ത് കൊടുക്കാം. ഇനി അത് താല്പര്യമില്ലെന്നുണ്ടെങ്കിൽ ഒഴിവാക്കുകയും ചെയ്യാം കേട്ടോ. പിന്നീട് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഡേറ്റ്സ് ആണ്. അതൊരു 5 എണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ എടുത്തിട്ടുള്ളത് സോഫ്റ്റ് ആയിട്ടുള്ള ഡേറ്റ്സ് ആയതുകൊണ്ടാണ് ഇങ്ങനെ ഡയറക്റ്റ് ചേർത്ത് കൊടുക്കുന്നത്. കട്ടിയുള്ളതൊക്കെ ആണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സോക്ക് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ.
ഇനി ഇതിലേക്ക് മധുരത്തിനായിട്ട് പഞ്ചസാരയൊന്നും നമ്മൾ ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്ക് ആയതുകൊണ്ടാണ് പഞ്ചസാര ചേർത്ത് കൊടുക്കാത്തത്. താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. പിന്നീട് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മാങ്ങയാണ്. നന്നായിട്ട് പഴുത്ത ഒരു മാങ്ങയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഈ മാങ്ങയ്ക്കും അത്യാവശ്യം മധുരമുണ്ട് കേട്ടോ. ഇത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. മാങ്ങ തന്നെ ചേർത്ത് കൊടുക്കണം എന്നില്ല കേട്ടോ. കയ്യിൽ ചെറുപഴമോ ആപ്പിളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതിയാവും. പിന്നീട് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പാലാണ് കേട്ടോ. നന്നായിട്ട് തണുത്ത അര കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്. പശുവിൻ പാലാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഈ പാല് കട്ടയാക്കിയിട്ട് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. പാല് ചേർക്കാൻ, അതായത് പശുവിൻ പാല് ചേർക്കാൻ താല്പര്യമില്ലെന്നുണ്ടെങ്കിൽ പകരം തേങ്ങാപ്പാലോ ബദാം മിൽക്കോ ഒക്കെ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. പാലേ ചേർക്കാൻ താല്പര്യമില്ലെന്നുണ്ടെങ്കിൽ സാധാ വെള്ളം ഉപയോഗിച്ചാലും മതിയാവും കേട്ടോ. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാദ്യം ഞാൻ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഞാനിതിലേക്ക് ഒരു 3/4 കപ്പ് അളവിൽ കൂടി തണുത്ത പാല് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. നമുക്ക് എത്രത്തോളം തിക്നെസ് വേണം അതനുസരിച്ചിട്ട് വേണം പാല് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതിലേക്ക് ഐസ് ക്യൂബ്സ് ഒക്കെ ചേർത്ത് കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നീട് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചിയാ സീഡാണ് കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ ചിയാ സീഡിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് റാഗി കുതിരാൻ വെച്ചപ്പോൾ തന്നെ ഞാനിതും സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുതിർത്തിട്ട് വേണം ചിയാ സീഡ് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. എന്നിട്ടിത് നന്നായിട്ടങ്ങ് മിക്സ് ആക്കിയിട്ടെടുക്കാം. അപ്പോൾ ദാ അത് ഞാൻ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള റാഗി ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ ഇത് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ക്ഷീണവും മാറും, ദാഹവും തീരും, ഹെൽത്തിയുമാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ഡ്രിങ്കൊക്കെ ഞാനിവിടെ ഗ്ലാസ്സിലേക്കൊന്ന് സെർവ് ചെയ്യുവാണ് കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ബദാം വെച്ച് കൊടുക്കുന്നുണ്ട്. ഗ്രേറ്റ് ചെയ്തിട്ടുള്ള ബദാം വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് അങ്ങനെ വെച്ച് കൊടുക്കുന്നത്. ഈ ഒരളവിൽ ഒരു 4-5 പേർക്ക് കുടിക്കാനുള്ള ഡ്രിങ്ക് കാണും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതുപോലുള്ള റാഗിയുടെ ഡ്രിങ്ക് റെസിപ്പീസൊക്കെ നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് കയറി കണ്ടും കൂടി നോക്കണേ. റാഗി അടങ്ങിയിട്ടുള്ള ഫുഡൊക്കെ നമ്മൾ ഡെയിലി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതായിരിക്കും കേട്ടോ. നമ്മുടെ ബോഡിക്കൊക്കെ വളരെ നല്ലതാണ്. ഒരുപാട് പോഷക ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒന്നാണ് റാഗി. അപ്പോൾ ഇത് കുടിക്കുന്നത് വഴി നമ്മുടെ ക്ഷീണമൊക്കെ നല്ല രീതിയിൽ മാറും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. അതുപോലെ തന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ടും കൂടി ചെയ്തേക്കണേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.